ടീച്ചറെ, ഈ കൂത്തുപറമ്പ് രക്തസാക്ഷിത്വം ഉൾപ്പെടെയുള്ളത് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം ഈ ബില്ലിനോടുള്ള ഇടതുപക്ഷത്തിന്റെ ഇപ്പോഴത്തെ സമീപനത്തെ ചോദ്യം ചെയ്യുന്നത്.
ഇപ്പം
ഇത് ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കാലാനുസാരിയായ പരിഷ്കരണങ്ങൾ കൊണ്ടുവരുന്നത് സംബന്ധിച്ചുള്ള റെക്കമെൻഡേഷൻസ് സമർപ്പിച്ച ശ്യാം മേനോൻ കമ്മീഷൻ റിപ്പോർട്ടിലടക്കം ഇന്നത്തെ കാലത്ത് സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കാതിരിക്കുന്നത് നമ്മുടെ സമൂഹത്തിന് മുന്നോട്ടുള്ള പ്രയാണത്തിൽ സമകാലിക സാഹചര്യങ്ങളിൽ പ്രയാസമുണ്ടാക്കും എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. തന്നെയല്ല, എത്രയോ വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ കൈക്കൊണ്ട ഒരു നയത്തിന്, അതിൻ്റെ നിലപാടുകൾക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ അതിനനുസൃതമായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടതായ ഉത്തരവാദിത്തവും നമുക്കുണ്ട്. അതല്ലെങ്കിൽ ഒരു ജനത എന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ നമ്മൾ ഇന്നത്തെ മത്സരാധിഷ്ഠിത ലോകത്ത് ഒറ്റപ്പെട്ടു പോകും, പിന്തള്ളപ്പെടും. അപ്പോൾ ഒരു മൂർത്ത സാഹചര്യങ്ങൾക്കനുസൃതമായിട്ട് തീരുമാനമെടുക്കുക എന്നുള്ളത് ഒരു മാർക്സിയൻ നിലപാടിൻ്റെ ഭാഗമായി കൂടിയാണ്. നമ്മുടെ ഇപ്പോഴത്തെ മൂർത്ത സാഹചര്യങ്ങൾക്കനുസരിച്ച് മൂർത്തമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യതയാണ്. ഇന്ന്
ഇത് വൈകി വന്ന വിവേകമാണോ അതോ വൈകി വന്ന
ഈ
അങ്ങനെ
CPM-നെ സംബന്ധിച്ച് വൈകി വന്ന വിവേകമാണോ അത്?
മുതലാളിത്ത ലോകം
ഒരിക്കലും അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. കാലത്തിനനുസൃതമായിട്ടാണല്ലോ നമ്മൾ തീരുമാനം എടുക്കുക. ഈ ലോകത്ത് ഇന്ന് നടക്കുന്ന മാറ്റങ്ങൾക്കനുസൃതമായിട്ട് മുന്നോട്ട് പോകുക. ഇപ്പം തന്നെയും കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും അധികം സ്വകാര്യ സ്ഥാപനങ്ങളാണുള്ളത്. എയ്ഡഡ് സ്ഥാപനങ്ങളും അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുമാണ് 80% കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ളത്. നമ്മുടെ എയ്ഡഡ് കോളേജുകളും അൺഎയ്ഡഡ് കോളേജുകളുമാണ് ഏറ്റവും അധികം കുട്ടികളെ ഉൾക്കൊണ്ടു പോകുന്നത്. 20% മാത്രമാണ് ഗവൺമെൻറ് കോളേജുകൾ ഉള്ളത്. ആ പശ്ചാത്തലത്തിൽ നമ്മൾ സ്വകാര്യ സർവകലാശാലകൾക്ക് അസ്പൃശ്യത കൽപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള പ്രവാസികൾ ഉൾപ്പെടെ ഈ ഒരു കാര്യം നല്ല രീതിയിൽ നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിന് പ്രയോജനകരമായ വിധത്തിൽ മികച്ച ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ പ്രദാനം ചെയ്യാൻ ഒരുക്കമാണ് എന്ന് മുന്നോട്ട് വരികിൽ നമുക്ക് ആ സാധ്യതകൾ പ്രയോജനപ്പെടുത്താം. ലോകോത്തരമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കാൻ സാഹചര്യമുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്താം എന്ന് തന്നെയാണ് കാണുന്നത്. മാത്രമല്ല, കേരളത്തിലെ കുട്ടികൾക്ക് നല്ല നിലയിൽ സാന്നിധ്യമുണ്ടാകാൻ കഴിയുന്ന വിധത്തിൽ 40% തദ്ദേശീയരായ വിദ്യാർത്ഥികൾക്ക് സംവരണം ഉൾപ്പെടെ ഉൾച്ചേർത്തുകൊണ്ടാണ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ബില്ല് തയ്യാറാക്കിയിട്ടുള്ളത്.